മന്ത്രി പറഞ്ഞപ്പോൾ കയ്യടി. പക്ഷെ KSRTCയിൽ ബോണസ് കിട്ടുക 10-ൽ താഴെ പേർക്ക് മാത്രം. Pinarayi സർക്കാരിന്റെ ഓണം ഇങ്ങനെയാണോ? KSRTCയിൽ കാത്തിരുന്ന ബോണസ് എത്തിയപ്പോൾ അർഹതയുള്ളവർ 10-ൽ താഴെ മാത്രം. 7000 രൂപ വീതമാണ് ഇവർക്ക് ലഭിക്കുക. ഏറെക്കാലത്തിന് ശേഷമാണ് സ്ഥാപനത്തിൽ ബോണസ് വിതരണം ചെയ്യുന്നത്. കഴിഞ്ഞ ട്രാൻസ്പോ പ്രദർശന വേദിയിൽ ഇത്തവണ ഓണശമ്പളത്തിനൊപ്പം ബോണസും ഉണ്ടാകുമെന്ന മന്ത്രി KB Ganesh കുമാറിന്റെ പ്രഖ്യാപനം കയ്യടിയോടെ സ്വീകരിച്ച ജീവനക്കാർക്ക് ബോണസിനുള്ള ശമ്പള പരിധി ഉയർത്തുമെന്ന പ്രതീക്ഷയായിരുന്നു. 24,000 രൂപ വരെ ശമ്പളം വാങ്ങുന്നവർക്കാണ് ബോണസിന് അർഹതയുള്ളത്. 22,500 സ്ഥിരം ജീവനക്കാരുള്ളതിൽ ഭൂരിഭാഗവും 35,000-ന് മേൽ ശമ്പളം വാങ്ങുന്നവരാണ്. ഫലത്തിൽ ഭൂരിഭാഗവും ബോണസിന് അർഹരല്ലാതായി. നിലവിലെ സാമ്പത്തിക പ്രതിസന്ധിയിൽ ബോണസ് പരിധി പുതുക്കാനാകില്ലെന്ന നിലപാടിലാണ് മാനേജ്മെന്റ്. മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ശമ്പളവും ആനുകൂല്യങ്ങളും ഇത്തവണ ഓണാവധിക്ക് മുൻപ് നൽകുന്നുവെന്നതാണ് ആശ്വാസകരം. കരാർ, താൽക്കാലിക, ബദൽ ജീവനക്കാർക്കും 1000 രൂപ വീതം ഉത്സവബത്ത നൽകും. ബോണസും ഉത്സവബത്തയും തിങ്കളാഴ്ച നൽകുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും ഒരു ദിവസം കൂടി എടുത്തേക്കാം. 4.5 കോടി രൂപ ഇതിന് വേണ്ടിവരും.